Ayya Vanakkam. ഇസ്രായേലിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് ഫലസ്തീനുണ്ട്, ലബനനുണ്ട്, ടുണീഷ്യയുണ്ട്, സിറിയയുണ്ട്, ഇറാനുണ്ട്, ഖത്തറുണ്ട്, പിന്നെ അറബ് നാറ്റോ എന്ന് പറഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അല്ലറ ചില്ലറ രാജ്യങ്ങൾ എല്ലാമുണ്ട് ഇസ്രായേലിൻ്റെ ആ ഒരു സെറ്റപ്പിൽ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കറിയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് മണിക്കൂറിൽ ആറ് രാജ്യങ്ങളിലാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കുഞ്ഞൻ രാഷ്ട്രം ആക്രമണം നടത്തിയത്. ഈ ഇടയ്ക്ക് അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നതാണ്. ഖത്തർ, ടുണീഷ്യ, സിറിയ, അങ്ങനെ പല പല രാജ്യങ്ങളിൽ കയറി അടിച്ചു. ലബനോനിലാണെങ്കിൽ ഇപ്പോൾ അടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതിനിടയിൽ യമനിലും ഇസ്രായേൽ വലിച്ചു വാരി ബോംബിടുന്നുണ്ട് എന്നുള്ളതും വേറൊരു കാര്യമാണ്. അതായത് ഒരേ സമയം വളഞ്ഞിട്ട് ആക്രമിക്കാൻ വന്നവന്മാരെ മുണ്ടും തുണിയില്ലാതെ ഓടിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇസ്രായേൽ ഇതുവരെ തൊടാത്തൊരു രാജ്യമുണ്ട്. ആ രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. എടേ തുർക്കി, അത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് അതുവഴി ഞാൻ നിൻ്റെ അടുത്തോട്ട് വരും എന്ന് ഇസ്രായേൽ യവന്മാരോട് പറഞ്ഞിട്ടുണ്ട്. അത് കണ്ട പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെഹ്ബാസ് ഷെരീഫ് ഓടിത്തള്ളി സൗദി അറേബ്യയിലോട്ട് പോയി പാക് നാറ്റോ എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഞങ്ങൾ അടിക്കാൻ വന്ന സൗദി കയറി മുന്നിൽ നിന്നോളും എന്നാണ് ഇവൻ്റെ വിചാരം. സൗദി മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് ഈ മണ്ടൻ അറിയില്ല എന്നാണ് പല പ്രതിരോധ വിദഗ്ധരും പറയുന്നത്. പോരാത്തതിന് സൗദിയിൽ യമനിലെ ഹൂതികളുടെ അറ്റാക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഹൂതികളെ പ്രതിരോധിക്കാനായി യവ ഓടിച്ചെല്ലും. അവസാനം ഹൂതി യവൻ്റെ അടിച്ച് കീറുകയും ചെയ്യും എന്നുള്ളത് വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഹൂതി യവനെ അടിച്ച് കീറിക്കഴിഞ്ഞ ശേഷം പിന്നെ എവര് തമ്മിലാവും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആക്രമണം. പക്ഷേ ഇസ്രായേലിൻ്റെ ഒരു ചിരകാല അഭിലാഷമാണ് പാകിസ്ഥാനെ ആക്രമിക്കുക എന്നുള്ളത്. ഇസ്രായേലിൻ്റെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള മൊഹസിൻ നഖ്വി ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പം നടത്തിയിരിക്കുന്നത്. അതായത് ഇസ്രായേലി ഡ്രോണുകൾ പാകിസ്ഥാൻ്റെ ടാങ്കറുകളെ ആക്രമിച്ചിരിക്കുന്നു എന്നാണ് ഈ നഖ്വി പറഞ്ഞത്. അങ്ങനെ എങ്ങനെയൊന്നും ഈ പാകിസ്ഥാൻ ഈ കാര്യങ്ങൾ പറയാറില്ല. എന്ത് വില കൊടുത്തും അടികൊണ്ട ആ അടികൊണ്ട സാധനം അല്ലെങ്കിൽ ആ അടികൊണ്ട ഭാഗം പുറത്ത് കാണിക്കാതെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഈ പറക്കും തളികയിൽ നമ്മുടെ സുന്ദരമെന്ന് ചോദിക്കൂ, ഈ താമരാക്ഷൻ പിള്ള ബസ്സിനെ എന്തൊരു വെച്ച് അലങ്കരിക്കാനാണ്? അതായത് ബസ് മുഴുവൻ പാച്ച് വർക്കാണ്. അപ്പോൾ അപ്പുറത്ത് നിന്ന് ദിലീപ് പറയും, ഓട്ടയുള്ള സ്ഥലങ്ങളിൽ കൊച്ചു കൊച്ചു പൂവ്, കൊച്ചു കൊച്ചു അലങ്കാര വസ്തുക്കൾ, കൊച്ചു കൊച്ചു വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വെച്ച് അങ്ങ് അലങ്കരിക്കുക എന്ന് പറയുന്നത് പോലെ അടി കിട്ടിയ സ്ഥലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് അലങ്കരിച്ച് ഇസ്രയേൽ രംഗത്തെത്തും എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇസ്രയേൽ തകർത്തു എന്ന് പറയുന്ന എസ് ഫോർ ഹൺഡ്രഡിന് മുന്നിൽ നിന്നാണ് പട്ടാളക്കാരെ അഭിസംബോധന ചെയ്തത്. പക്ഷേ യവൻ, അതായത് ഷഹബാസ് ഷെരീഫ് തകർത്ത വിമാനത്താവളത്തിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് പിറകിലൊരു ഫ്ലെക്സ് വെച്ച് അതിൻ്റെ ആ ഫ്ലെക്സിൻ്റെ മണ്ടേ കൂടെ കൊച്ചു കൊച്ചു പൂക്കളൊക്കെ വാരിയിട്ടുകൊണ്ടാണ് അവിടെ നിന്ന് വലിയ രീതിയിൽ വാഗ്വാദം അടിച്ചത് അല്ലെങ്കിൽ വായ്ത്താളം അടിച്ചത് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത് എങ്ങനെ തുറന്ന് പറയാനുള്ളൊരു മനസ്സ് കാണിച്ചു എന്നുള്ളതാണ് ലോകരാജ്യങ്ങളെ ഇപ്പം ഞെട്ടിച്ചിരിക്കുന്ന ഒരു സംഭവം. ഈ നഖ്വി പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് നേരെ ഒരു ഡ്രോൺ ആക്രമണം ഉണ്ടായി. അതായത് ഞങ്ങളുടെ ഈ എൽ പി ജി ടാങ്കറുകൾ ഈ യമനിലെ റസ തുറമുഖത്തിലേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴടാ അതാ വരുന്നൊരു ഇസ്രയേലിൻ്റെ ഡ്രോണ്. ഇസ്രയേലിൻ്റെ ഡ്രോണ് പറന്നു വന്ന് ഞങ്ങളുടെ എൽ പി ജി ടാങ്കറുകളിൽ ഇടിച്ചു.
ആ എൽ പി ജി ടാങ്കറുകളിൽ ഒരെണ്ണം പൊട്ടിത്തെറിച്ചു, നേരെ കടലിലോട്ട് വീണു. അതുകൊണ്ട് മൊത്തത്തിൽ കത്തിപ്പോയില്ല, ഇല്ലെങ്കിൽ മൊത്തത്തിൽ കത്തിപ്പോയേനെ എന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇയാളുടെ ഒരു വെളിപ്പെടുത്തൽ പുറത്തു വന്നപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ് ഈ സാധനം. ഇരുപത്തിനാല് പാകിസ്ഥാനികൾ ഉണ്ടായിരുന്നു ആ കപ്പലിനകത്ത്, അല്ലെങ്കിൽ ആ എൽ പി ജി ടാങ്കറിനകത്ത്, അത് കൊണ്ടുവന്ന ആ സാമാനത്തിനകത്ത് എന്നും ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ നാട്ടുകാർ ചോദിച്ചു, ശരി, ഇപ്പോൾ ആ ഇരുപത്തിനാല് പാകിസ്ഥാനികളെവിടെ? അവരിപ്പോൾ സേഫാണ് എന്ന് പറയുന്നു. എവിടെ? അവരെ പിന്നെ ഹൂത്തി ബോട്ടുകൾ വന്നല്ലോ, വന്നിട്ട് ഹൂത്തി ബോട്ടുകൾ വന്നിട്ട് ഹൂത്തി ബോട്ടുകൾ അവരെ വളഞ്ഞു, വളഞ്ഞിട്ട് വളഞ്ഞിട്ട് അവരെ പിടിച്ചോണ്ടുപോയി. അപ്പോൾ അവർ സേഫാണല്ലോ അല്ലേ? ഇപ്പോൾ ഹൂത്തികളുടെ കയ്യിലല്ലേ, അവരെങ്ങനെ സേഫായിട്ടിരുന്നോളും എന്നാണ് ഇപ്പോൾ ഈ നഖ്വി കൃത്യമായിട്ട് പുറത്ത് വിട്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത്. പക്ഷേ പാകിസ്ഥാനിൽ ഈ പാകിസ്ഥാനി സർക്കാരിനെതിരെ വലിയ നാണക്കേടും ട്രോളുകളും ഉയർന്നപ്പോൾ ഇല്ല ഇല്ല ഹൂത്തികളുമായിട്ട് നമ്മൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇനി ചർച്ച നടത്താനായിട്ട് കാന്തപുരത്തിനെ തന്നെയാണ് നീയൊക്കെ വിട്ടത് അല്ലേ എന്നുള്ളൊരു ചോദ്യം എനിക്കുണ്ട്. കാരണം നിമിഷപ്രിയയെ മോചിപ്പിക്കാനായി ഉസ്താദാണല്ലോ അങ്ങോട്ട് ചെന്നത്. അങ്ങനെ ഉസ്താദ് അങ്ങോട്ട് ചെന്നതുകൊണ്ടാണല്ലോ നിമിഷപ്രിയയുടെ വധശിക്ഷ ഇപ്പോൾ വെട്ടിച്ചുരുക്കി എന്നൊക്കെ പല ആൾക്കാരും പറയുന്നത്. എന്തായാലും ഈ ഹൂത്തി വിമതരുമായിട്ട് ഞങ്ങളൊരു നെഗോസിയേഷനിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഹൂത്തികളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ഒരു സ്ഥലത്തുള്ള ഹൂത്തികളുടെ സ്വഭാവമല്ല അടുത്ത പ്രവിശ്യയിലുള്ള ഹൂത്തികളുടെ സ്വഭാവം, അടുത്ത പ്രവിശ്യയിലുള്ള ഹൂത്തികളുടെ സ്വഭാവമല്ല അതിൻ്റെ അപ്പുറത്തുള്ള പ്രവിശ്യയിലുള്ള ഹൂത്തികളുടെ സ്വഭാവം. സനയിലുള്ള ഹൂത്തികളെ എങ്ങനെയെങ്കിലും പറഞ്ഞു കരയ്ക്കടുപ്പിച്ചുകൊണ്ട് വരുമ്പോഴായിരിക്കും ഇപ്പുറത്ത് വേറെ ഏതെങ്കിലും പ്രവിശ്യയിലെ ഹൂത്തികളെ ഇടയുന്നത്. അവന്മാരുടെ സ്വഭാവവും ഇവന്മാരുടെ സ്വഭാവം തമ്മിൽ അങ്ങറ്റവും ഇങ്ങറ്റവും വ്യത്യാസമുണ്ട്. ഇവന്മാർ അങ്ങറ്റത്ത് കിടന്ന് വലിക്കും, ഇവന്മാർ ഇങ്ങറ്റത്ത് കിടന്ന് വലിക്കും. രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന പാകിസ്ഥാൻ്റെ കവട്ടം കീറുന്നത് മാത്രമേ മെച്ചമുള്ളൂ ഇതിൽ എന്നും കൃത്യമായിട്ട് നഖ്വിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും ആ ഗദ്ഗതം. അങ്ങനെ ഇരുപത്തിനാല് പാകിസ്ഥാൻ ആൾക്കാരെ അതിനകത്തുണ്ടായിരുന്നു. അവരെ ഹൂത്തികൾ വളഞ്ഞ് അവർ പിടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് അവരെ ഭാഗത്തുനിന്ന് ഞങ്ങളിപ്പോൾ മോചിപ്പിച്ചു. എന്നിട്ട് അവരെവിടെ? അവരിപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇറാൻ സമുദ്രത്തിലുണ്ട്. ഇറാൻ സമുദ്രത്തിൽ, ആ ഇറാൻ സമുദ്രത്തിലാണ്, അവിടെ എവിടെയൊക്കെ ഉണ്ട്. ഇറാൻ സമുദ്രത്തിലാണല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇങ്ങോട്ടേക്ക് വരട്ടെ, വന്നോളും, വരുമായിരിക്കും ഏതെങ്കിലുമൊക്കെ വഴി എന്നുള്ള രീതിയിലാണ് ഇയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പോരാത്തതിന് പാകിസ്ഥാനികൾ മാത്രമല്ല, ഒരു ശ്രീലങ്കക്കാരനും ഒരു നേപ്പാളിയും ഉണ്ടായിരുന്നു. ഒരു ഇന്ത്യക്കാരനുണ്ടായിരുന്നെങ്കിൽ നിനക്കൊക്കെ ആശ്വസിക്കാമായിരുന്നു. കാരണം ഒരു ഇന്ത്യക്കാരൻ എവിടെയെങ്കിലും ഇതുപോലെ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ജീവൻ പണയം വെച്ചായിരുന്നാലും നമ്മുടെ സർക്കാർ അവനെ പിടിച്ച് തിരിച്ചുകൊണ്ട് വരും. ആ കൂട്ടത്തിൽ നിനക്കൊക്കെ ചുളുവിൽ കയറി വരാമായിരുന്നു. നമ്മുടെ യുക്രൈൻ യുദ്ധം വന്നപ്പോൾ അവിടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളെ കയറ്റിക്കൊണ്ട് വരുന്നതിനിടയിലാണ് നമ്മുടെ പാകിസ്ഥാൻ സർക്കാർ അബാൻഡൻ ചെയ്ത്, അതായത് പരിത്യജിച്ചു, ഞങ്ങളെ കൊണ്ടൊന്നും നടക്കില്ല, ഇനി ഭയം വേണ്ട, ജാഗ്രത മതി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം അവസാനമായപ്പം ആരും പേടിക്കണ്ട, എല്ലാവരും ഓടിക്കോ എന്നുള്ള പ്ലക്കാർഡ് എടുത്ത് പാകിസ്ഥാൻ ഫ്രണ്ടിലോട്ട് പിടിച്ചു. അതോടുകൂടി പാക് വിദ്യാർത്ഥികൾ അവിടെ നിരാശരായി. അവസാനം ഇന്ത്യയുടെ കൊടിക്കീഴിലാണ് അവർ പാകിസ്ഥാനിലോട്ട് അല്ലെങ്കിൽ യുക്രൈൻ കടന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അതുപോലെ ഇന്ത്യക്കാരൻ ആരെങ്കിലും അതിനകത്തുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. അഥവാ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ കൊണ്ടുവരുന്ന കൂട്ടത്തിൽ നിനക്കൊക്കെ ഓസിന് ഇങ്ങോട്ടേക്ക് കയറി വരാമായിരുന്നു. എന്തായിരുന്നാലും അതും സംഭവിച്ചില്ല. അങ്ങനെ അവർ ഏതോ ഒരു സമുദ്രത്തിൽ കിടന്ന് കറങ്ങുകയാണ്. ആ സമുദ്രത്തിൽ നിന്ന് ബോട്ട് ഇതാ തുറമുഖത്തേക്ക് അടുത്ത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ നഖ്വി എന്ന് പറയുന്ന വേട്ടാവളിയൻ. എന്തായിരുന്നാലും പാകിസ്ഥാനിൽ എല്ലാവരും ഇങ്ങനെ പ്രപഞ്ച പരാജയങ്ങളായി പോകുന്നത് എന്താണ് എന്നാണ് അവിടെയുള്ള നാട്ടുകാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യാൻ എപ്പോഴും സന്നദ്ധമായി നിൽക്കുന്നൊരു രാജ്യമാണ്. ഇന്ത്യയുടെ ഹെൽപ്പ് ഇസ്രായേൽ ആ കാര്യത്തിൽ തേടിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തുന്നതിന് മുമ്പും ഈ ഓപ്പറേഷനിൽ ഞങ്ങൾ കൂടെ പങ്കെടുത്തോട്ടെ എന്ന് ഇസ്രായേൽ ഇന്ത്യയോട് രഹസ്യമായി ചോദിക്കുകയും കശ്മീരിൽ ഒരു ഇസ്രായേലി ഫ്ലൈറ്റ് വന്ന് ഇറങ്ങി എന്നുള്ള റിപ്പോർട്ടുകൾ പല ഭാഗത്ത് അങ്ങിങ്ങായി പ്രചരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ആ സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷേ അതിന് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണങ്ങളൊന്നുമില്ല. ഇസ്രായേൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് അത് ചെയ്ത് കിട്ടിയവൻ, ആ പണി കിട്ടിയവൻ ഇത് ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ വിളിച്ചു പറയുമ്പോൾ മാത്രമേ അങ്ങനെ ഒരു പണി കൊടുത്തു എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. അങ്ങനെയാണ് ഇസ്രായേലിൻ്റെ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. പലപ്പോഴും ഇന്ത്യ എന്ന രാജ്യത്തിനോട് ചേർന്ന് നിന്ന് ഇന്ത്യയെ സഹായിക്കാനുള്ള നിലപാടുകളാണ് ഇസ്രായേൽ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഇച്ചിപ്പോ എന്ന് പറയാത്ത രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറിനാണ് നമ്മുടെ താജ് ആക്രമണം നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെ ഈ താജ് ആക്രമണം നടക്കുമ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ള ആൾക്കാരെ രക്ഷിക്കേണ്ടത്? അന്ന് CONGRESS ഭരിക്കുന്നത്. നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് നമ്മുടെ പ്രീമിയം ഫോഴ്സാണ്. ഈ നാഷണൽ സെക്യൂരിറ്റി ഗാർഡാണ് അവിടേക്ക് എത്തേണ്ടതും അവിടേക്ക് എത്തി എന്ത് ചെയ്യേണ്ടത്, ഈ ഓപ്പറേഷൻ നടത്തേണ്ടതും ഈ ഭീകരവാദികളെ വധിക്കേണ്ടതും. അന്ന് ഈ അജ്മൽ കസബ് എന്ന് പറയുന്നവൻ കയ്യിൽ മറ്റേ രാഖിയൊക്കെ കെട്ടി ഞാൻ ഹിന്ദുവാണ് എന്ന് പറഞ്ഞു വന്ന അതേ ഭീകരാക്രമണം തന്നെ. അവനെ ജീവനോടെ പിടികൂടിയില്ലായിരുന്നുവെങ്കിൽ മലേഗാവ് സ്ഫോടനം പോലെ ഇതും നടത്തിയത് ഹിന്ദു തീവ്രവാദികളാണ് എന്നിവിടുത്തെ CONGRESSുകാർ പറഞ്ഞുകൊണ്ട് നടന്നേനെ. അപ്പോൾ അതല്ല നമ്മുടെ വിഷയം, നമുക്കത് വിടാം. അപ്പോൾ ആ സമയത്ത് ഈ എൻ എസ് ജി എന്ന് പറയുന്ന നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് എന്ന് പറയുന്ന പ്രീമിയം ഫോഴ്സാണ് നമ്മളെ അങ്ങോട്ടേക്ക് വന്ന് ആ പ്രീമിയം ഫോഴ്സ് അവരെ രക്ഷിച്ചുകൊണ്ട് പുറത്തേക്ക് വരണം. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ഇൻ്റലിജൻസ് ആ സമയത്ത് വളരെ ബാഡായിരുന്നു. വളരെ ബാഡായതുകൊണ്ട് തന്നെ താജിൽ ഇങ്ങനൊരു ആക്രമണം നടക്കുന്നു എന്ന് പോലും നമ്മൾ അറിഞ്ഞത് അമേരിക്ക നമ്മളെ വിളിച്ചു പറഞ്ഞപ്പോഴാണ്, ഇങ്ങനൊരു സാധനം നിങ്ങളുടെ അവിടെ നടക്കുന്നുണ്ട്, ബി കെയർഫുൾ. അപ്പോഴാണ് ഇവിടെയുള്ള ആൾക്കാർ അറിയുന്നത്. ക്രൈസിസ് മാനേജ്മെൻറ്റ് ടീം ക്യാബിനറ്റ് കൂടുന്നു. ക്യാബിനറ്റ് കൂടിയിട്ട് പോലും ഇവർക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ള യാതൊരുവിധ എത്തും പിടിയും കിട്ടാത്ത ഒരു സാഹചര്യം. അത്രയ്ക്ക് മോശമായിരുന്നു നമ്മുടെ ക്രൈസിസ് മാനേജ്മെൻറ്റ് ടീം പോലും എന്നുള്ളതാണ്. അങ്ങനെ അവസാനം ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാൻ ഒന്ന് മൊബിലൈസ് ചെയ്യണം. ഈ എൻ എസ് ജിയെ ഗുർഗോണിൽ കൃത്യമായിട്ട് അവർ മൊബിലൈസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇവർക്കൊരു ഫ്ലൈറ്റ് വേണം. ഫ്ലൈറ്റ് എവിടെ? ഫ്ലൈറ്റ് ഇല്ല. ഫ്ലൈറ്റ് എന്ത് ചെയ്തു? ഫ്ലൈറ്റൊക്കെ സർവീസിന് പോയി. ഇനി സർവീസിന് പോയ ഫ്ലൈറ്റ് തിരിച്ചു വിളിച്ചാൽ മാത്രമേ എന്തെങ്കിലും ഒരു പരിപാടി നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഫ്ലൈറ്റും പോയി. ഫ്ലൈറ്റും ഇല്ലാതെ എൻ എസ് ജി അവിടെ നിൽക്കുമ്പോഴാണ് ഒരു കോള് വരുന്നത്. ആ കോളിൽ അങ്ങേത്തലയ്ക്ക് ഇസ്രായേലി കമാൻഡോകളായിരുന്നു. ഇസ്രായേലി കമാൻഡോകൾ പറഞ്ഞത്, ഞങ്ങൾ എയ്റോസ്പേസിലുണ്ട്, ഞങ്ങളുടെ കമാൻഡോകൾ അവിടെയുണ്ട്, നിങ്ങളൊരു കമാൻഡ് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ താഴേക്ക് വരാം, ഞങ്ങൾ മുംബൈയിൽ ലാൻഡ് ചെയ്യാം. മുംബൈയിൽ ലാൻഡ് ചെയ്ത്, അതായത് ടെൽ അവീവിൽ നിന്ന് അവർ പറന്ന് പൊങ്ങിക്കഴിഞ്ഞു. നമ്മളിവിടെ ആക്രമണം നടക്കുന്നു എന്ന് പോലും നമുക്ക് മനസ്സിലായില്ല. പക്ഷേ ടെൽ അവീവിൽ നിന്ന് ഇസ്രായേൽ പൊങ്ങിക്കഴിഞ്ഞു. പൊങ്ങി അവർ നമ്മുടെ എയറോസ്പേസിൽ പുറത്തെത്തിയിട്ട് അവർ പറയുകയാണ്, ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങൾ ക്ലിയറൻസ് തന്നു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ താഴെ ഇറങ്ങാം. അവരെത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ആ സമയത്ത് ഇസ്രായേലീസും മുംബൈയിൽ അണ്ടർ അറ്റാക്കിലായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഒരു ജൂതൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ജൂതരാഷ്ട്രത്തിന് സഹിക്കില്ല എന്ന് നമുക്കറിയാം. അവർ പറഞ്ഞത് അവരുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ആൾക്കാരെയും ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ ടേക്ക് കെയർ ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ്, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് നമ്മുടെ പരമാധികാരത്തിൽ ആരും ഇടപെടുന്നത് നമുക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടും ഒരു അഭിമാനക്ഷതം ഉണ്ടാക്കുന്നത് കൊണ്ടും നമ്മളന്ന് ഇസ്രായേലിന് ആ ക്ലിയറൻസിനുള്ള ഇത് കൊടുത്തില്ല. ഇസ്രായേലിനോട് പറഞ്ഞു വേണ്ട, ഇത് ഞങ്ങൾ ടേക്കപ്പ് ചെയ്തു കൊള്ളാം എന്ന് ഇസ്രായേലിനോട് പറയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നെയാണ് നമ്മുടെ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണനൊക്കെ അകത്തേക്ക് കയറി ചെന്ന്, ഒരു ഫ്ലോർ മാപ്പ് പോലും ഇല്ലായിരുന്നു, അകത്തേക്ക് കയറി ചെന്ന് വെടിയുണ്ട കൊള്ളും എന്ന് കൃത്യമായിട്ടുള്ള ബോധ്യത്തിലാണ്, അതായത് വീരമൃത്യു വരിക്കും എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യത്തിലാണ് സന്ദീപ് ഉണ്ണികൃഷ്ണനൊക്കെ സ്വന്തം ജീവൻ മുന്നിലേക്ക് എടുത്ത് പിടിച്ച് ഇനി ഒരു തിരിച്ചു വരവില്ല എന്ന് മനസ്സിലാക്കി അകത്തേക്ക് കയറുന്നത്. അപ്പോൾ അത്ര ബാഡായിരുന്നു ഇൻ്റലിജൻസ്. പക്ഷേ ഇസ്രായേൽ അപ്പോഴും നമ്മുടെ സപ്പോർട്ടിനുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യക്ക് നിരന്തരം തലവേദന സൃഷ്ടിക്കുന്ന ഒരു രാജ്യമാണ്. പോരാത്തതിന് സകല ഭീകരവാദത്തിൻ്റെ ഹബ്ബ് പാകിസ്ഥാനാണെന്ന് ഇസ്രായേലിനറിയാം. ഇസ്രായേലാണെങ്കിൽ ഭീകരവാദത്തെ വേരോടെ പിഴുതെറിയാനായിട്ട് പ്രതിജ്ഞ എടുത്തൊരു രാജ്യമാണ്. തീവ്രവാദികളെ കണ്ടാൽ നരേന്ദ്രമോദിക്ക് അപ്പ കലിയളവ്, അങ്ങനെ ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഒരു ഡെഡ്ലി കോമ്പിനേഷനാണ്. അങ്ങനെ ഒരു ഡെഡ്ലി കോമ്പിനേഷനായി ഇരിക്കുന്നത് കൊണ്ട് തന്നെ നാളെ ഇസ്രായേൽ പാകിസ്ഥാനെ അടിക്കുമ്പോൾ ഇന്ത്യയുടെ സഹായം ഉണ്ടായാലും ഇന്ത്യ അത് പുറത്തു പറയാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത് ഇന്ത്യ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ സഹായം ഇസ്രായേലിന് ചെയ്തു കൊടുക്കും. പക്ഷേ ഇന്ത്യ അത് പുറത്ത് പറയില്ല. പുറത്ത് പറയാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അതൊരു വാർ ക്രൈമായിട്ട് പരിഗണിക്കപ്പെടും. നമ്മളൊരു സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവാണല്ലോ. ഇങ്ങനെയുള്ള ചില കിടുപിടികളൊക്കെ കാണിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിച്ച് പോകാൻ പറ്റൂ എന്നുള്ളത് കൊണ്ടുകൂടെയാണ് ഇന്ത്യ അങ്ങനെ ചെയ്യാൻ പോകുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതെൻ്റെ നിരീക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇസ്രായേൽ പോകുന്നത്. ആ ഇസ്രായേൽ ഉറപ്പായിട്ടും പാകിസ്ഥാനെ അടിച്ചിരിക്കും. അതിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് ഇപ്പോൾ കണ്ടത് എന്ന് മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ശരി.